ഇതിനായി ചെയ്യേണ്ടത് ഇത്രമാത്രം. 1500 രൂപ മുടക്കി നിങ്ങൾ ഇദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നും ഒരു കൂപ്പൺ വാങ്ങുക. ഇതിൽ നിന്ന് നറുക്കെടുപ്പ് നടത്തി വിജയിക്കുന്ന ഭാഗ്യശാലികൾക്കാണ് ഇദ്ദേഹം വീടും വസ്തുവകകളും നൽകുന്നത്.
ജീവിതത്തിൻ്റെയും മരണത്തിൻ്റെ ഇടയിൽ ആ ടെൻഷൻ പിടിച്ച് നിൽക്കുന്ന സാഹചര്യത്തിൽ നമ്മൾ വിൽക്കാൻ വേണ്ടി കുറേ ശ്രമിച്ചു. പക്ഷേ കടബാധ്യതയായതുകൊണ്ട് ആരും ഉദ്ദേശിച്ച വില കിട്ടാത്തത് കൊണ്ട്, മാന്യമായൊരു വില അതും കിട്ടാത്തത് കൊണ്ടാണ് ഇങ്ങനെ തുനിയാനുള്ള സാഹചര്യം. ഒരു ടോക്കൺ 1500 രൂപ വെച്ചിട്ട് ഫസ്റ്റ് പ്രൈസ് കിട്ടുന്നവർക്ക് ഈ വീട് ഒന്നാം സമ്മാനമായിട്ടും പിന്നെ 10 പേർക്ക് 5 സെൻറ്റ് സ്ഥലം വീതവും നൽകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇങ്ങനൊരു സാഹചര്യത്തിൽ നിങ്ങളെ മുന്നിൽ വരുന്നതിൽ എനിക്ക് വിഷമമുണ്ട്. എന്നാൽ യാതൊരു നിർവാഹമില്ലാത്തത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇതിന് മെനക്കെടുന്നത്.
മനോഹരമായ 2 നില വീട്, 10 സെന്റിൽ സ്ഥിതി ചെയ്യുന്ന ഈ വീട് സ്വന്തമാക്കാൻ നിങ്ങൾക്കൊരവസരം. വീട്ടിൽ മാത്രം ഒതുങ്ങുന്നില്ല. വീട് വെക്കാൻ അനുയോജ്യമായ 5 സെന്റ് വീതമുള്ള സ്ഥലം 10 പേർക്ക് നൽകുന്നു. മലപ്പുറം ജില്ലയിലെ വണ്ടൂർ പഞ്ചായത്തിൽ നിലമ്പൂർ കരിമ്പിൻതൊടിയിൽ താമസിക്കുന്ന ബഷീർ എന്ന വ്യക്തിയാണ് ഇത്തരത്തിൽ തന്റെ വീടും സ്ഥലവും ഒരു ഭാഗ്യശാലിക്ക് നൽകുകയും തന്റെ മറ്റൊരു പുരയിടത്തിൽ നിന്നും 5 സെന്റ് വീതം 10 ഭാഗ്യശാലികൾക്ക് നൽകാനും ഒരുങ്ങുന്നത്.
നമസ്കാരം. ഞാൻ മലപ്പുറം ജില്ലയിൽ വണ്ടൂർ പഞ്ചായത്ത് 2-ാം വാർഡിൽ താമസിക്കുന്ന മുഹമ്മദ് ബഷീർ എന്ന ആളാണ്. ഇങ്ങനൊരു സാഹചര്യത്തിൽ നിങ്ങളെ മുന്നിൽ വരുന്നതിൽ എനിക്ക് വിഷമമുണ്ട്. എന്നാൽ യാതൊരു നിർവാഹമില്ലാത്തത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇതിന് മെനക്കെടുന്നത്. കാരണം ഈ നിൽക്കുന്ന വീട്, ഇതിൽ ഞാനും എൻ്റെ ഭാര്യയും താമസിക്കുന്നതാണ്. ഈ വീട് ജപ്തിയുടെ വക്കിലാണ്. അതുപോലെ തന്നെ വേറെ സ്ഥലം, അതും ജപ്തിയുടെ വക്കിൽ തന്നെയാണ്. യാതൊരു നിർവാഹമില്ലാതെ ജീവിതത്തിൻ്റെയും മരണത്തിൻ്റെ ഇടയിൽ ആ ടെൻഷൻ പിടിച്ച് നിൽക്കുന്ന സാഹചര്യത്തിൽ നമ്മൾ വിൽക്കാൻ വേണ്ടി കുറേ ശ്രമിച്ചു. പക്ഷേ കടബാധ്യതയായതുകൊണ്ട് ആരും ഉദ്ദേശിച്ച വില കിട്ടാത്തത് കൊണ്ട്, മാന്യമായൊരു വില അതും കിട്ടാത്തത് കൊണ്ടാണ് ഇങ്ങനെ തുനിയാനുള്ള സാഹചര്യം. യാതൊരു നിർവാഹമില്ല. ഇത് എൻ്റെ ജീവിതത്തിലെ അവസാനത്തെ ഒരു മാർഗ്ഗമാണ്. അതുകൊണ്ട് ഞാൻ നറുക്കെടുപ്പിലൂടെ ഒരു ടോക്കൺ 1500 രൂപ വെച്ചിട്ട് ഫസ്റ്റ് പ്രൈസ് കിട്ടുന്നവർക്ക് ഈ വീട് ഒന്നാം സമ്മാനമായിട്ടും പിന്നെ 10 പേർക്ക് 5 സെൻറ്റ് സ്ഥലം വീതവും നൽകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് എല്ലാവരും എന്നെ ഈ ശാരീരികമായ ഒരു ആൻറ്റിപ്ലസ് കഴിഞ്ഞു കാലിൻ്റെ ഒരു പ്രശ്നത്തിൽ നിൽക്കുന്ന ഒരു ഓപ്പറേഷത്തിൻ്റെ ഇങ്ങനെയൊക്കെയല്ലേ ഈ വിഷമത്തിൻ്റെ ഇടയിൽ നമുക്ക് ജോലി ചെയ്ത് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളൊരു തോന്നൽ വന്നപ്പോൾ കടങ്ങളിൻ്റെ മേത്തുനിന്ന് എത്രയും പെട്ടെന്ന് പലിശയിൽ നിന്ന് ബാങ്കിൻ്റെ പലിശ, പുറത്തുള്ള പലിശകൾ ഇതിലൊക്കെ പെട്ട് കുഴങ്ങിയിട്ട് ഞാൻ 5-8 വർഷത്തോളമായി മാനസികമായിട്ട് വിഷമം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ എനിക്കിങ്ങനെ ഈ നറുക്കെടുപ്പിലൂടെ അല്ലാതെ വേറൊരു നിർവാഹമില്ലാത്ത സാഹചര്യത്തിലാണ് ഞാൻ ഇങ്ങനെ തീരുമാനമെടുത്തത്. അതുകൊണ്ട് എല്ലാവരും ജാതി മത ഭേദമന്യേ, രാഷ്ട്രീയ ഭേദമന്യേ ഓരോ ടോക്കൺ 1500 രൂപ വെച്ചിട്ട് എല്ലാവരും എടുക്കണമെന്ന് വിനീതമായി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. എന്നെ ഈ വിഷമത്തിൽ നിന്നും ഈ കടക്കണിയിൽ നിന്നും നിങ്ങളെല്ലാവരും എന്നെ സഹായിക്കണമെന്ന് വീണ്ടും വീണ്ടും ഞാൻ അഭ്യർത്ഥിക്കുകയാണ് എന്ന് സ്നേഹത്തോടെ.
ഇതിനായി ചെയ്യേണ്ടത് ഇത്രമാത്രം. 1500 രൂപ മുടക്കി നിങ്ങൾ ഇദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നും ഒരു കൂപ്പൺ വാങ്ങുക. ഇതിൽ നിന്ന് നറുക്കെടുപ്പ് നടത്തി വിജയിക്കുന്ന ഭാഗ്യശാലികൾക്കാണ് ഇദ്ദേഹം വീടും വസ്തുവകകളും നൽകുന്നത്. ബിസിനസ്സിലുണ്ടായ നഷ്ടം മൂലം ബാങ്കിൽ ഇദ്ദേഹത്തിന് കനത്ത ബാധ്യത ഉണ്ടായതാണ് ഇത്തരത്തിൽ ചെയ്യാൻ ഇദ്ദേഹത്തെ പ്രേരിപ്പിച്ചത്.
എൻ്റെ ബിസിനസ് പരാജയപ്പെട്ടു. അങ്ങനെ ആകെ കുടുങ്ങി നിൽക്കുന്ന സാഹചര്യത്തിൽ വിൽക്കാൻ വേണ്ടി കുറേ ശ്രമിച്ചു. പക്ഷേ കടത്തിലാണ് എന്നറിഞ്ഞ സാഹചര്യത്തിൽ ഉദ്ദേശിച്ച മാർക്കറ്റ്, മാന്യമായൊരു മാർക്കറ്റ് കിട്ടാത്തത് കൊണ്ട് കുറേ ശ്രമിച്ച് കഴിഞ്ഞില്ല. ആ ഒരു സാഹചര്യത്തിൽ ഞാൻ എൻ്റെ വീടും പിന്നെ കടത്തിൽ നിൽക്കുന്ന കുറച്ച് സ്ഥലമുണ്ട് അവിടെ. ആ സ്ഥലത്ത് 10 പേർക്ക് 5 സെൻറ്റ് സ്ഥലവും നറുക്കിലൂടെ കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഒരു നറുക്കിന് 1500 രൂപയാണ്. ഒന്നാം സമ്മാനം ഈ വീടും പിന്നെ 10 പേർക്ക് 5 സെൻറ്റ് സ്ഥലവും.
അർഹതപ്പെട്ട ആളുകൾക്ക് വീടും വസ്തുവും നൽകിയ ശേഷം തന്റെ കുടുംബം ഒരു സമാധാന അന്തരീക്ഷത്തിൽ ജീവിക്കണമെന്നാണ് ബഷീർ എന്ന ബാപ്പൂട്ടി ആഗ്രഹിക്കുന്നത്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ഇദ്ദേഹം ഈ പരിപാടി ആരംഭിച്ചിട്ട് നിരവധി പേരാണ് ഇദ്ദേഹത്തെ സഹായിക്കാനായി ഇദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് ടോക്കൺ എടുത്തത്. ഒരേ സമയം തന്നെ സഹായവും ഒരു ഭാഗ്യ പരീക്ഷണവുമായ ഈ ഒരു പദ്ധതിയിൽ ഇത് കാണുന്ന ഓരോരുത്തരും പങ്കെടുത്ത് ബഷീറിനെയും കുടുംബത്തെയും ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരണമെന്നാണ് ഇവർ അഭ്യർത്ഥിക്കുന്നത്.
യാതൊരുവിധ നിവൃത്തിയില്ലാത്തത് കൊണ്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇങ്ങനെ ഈ വേഷം കെട്ടി സംസാരിക്കുന്നത്. കാരണം എനിക്കിങ്ങനെ ഒന്നും ശീലമല്ല, അങ്ങനെ ശീലിച്ചിട്ടില്ല. സഹായിച്ച് മറ്റുള്ളവരെ സഹായിച്ചൊരു വ്യക്തിയാണ് ഞാൻ. ഇന്നിപ്പം പരാജയം വന്നപ്പം എന്നെ സഹായിക്കാൻ എനിക്കാരുമില്ല. അപ്പം അതുകൊണ്ട് നിങ്ങളുടെ മുന്നിൽ ഞാൻ കൈകൂപ്പോട് കൂടി അഭ്യർത്ഥിക്കുകയാണ്, എല്ലാവരും 1500 രൂപ വെച്ചിട്ട് കൂപ്പൺ എടുത്തിട്ട് എൻ്റെ ഈ വിഷയത്തിൽ നിന്ന്, ഈ കടക്കണിയിൽ നിന്ന് എന്നെ രക്ഷപ്പെടുത്തി തരണമെന്ന് വിനീതമായി ഞാൻ നിങ്ങളോട് വീണ്ടും വീണ്ടും സ്നേഹത്തിൻ്റെ ഭാഷയിൽ അഭ്യർത്ഥിക്കുകയാണ്.
ടോക്കൺ തീരുന്ന മുറയ്ക്ക് ഉടൻ തന്നെ ഇത് നറുക്കെടുപ്പ് നടത്തുമെന്നും ഇദ്ദേഹം അറിയിക്കുന്നു. ടോക്കൺ എടുക്കാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ബന്ധപ്പെട്ടാൽ മതി. ഇതിന്റെ നറുക്കെടുപ്പ് സുതാര്യമായി തന്നെ ടോക്കൺ എടുക്കുന്ന എല്ലാവർക്കും കാണാനുള്ള സംവിധാനവും ഇദ്ദേഹം ക്രമീകരിച്ചിട്ടുണ്ട്. News desk, Vismaya news.